2 ദിവസം മുമ്പ് ഗസയിൽ നിന്നും ഹമാസ് ടെല്ലവീവിലേക്ക് മിസൈൽ തൊടുത്തത് തടയാൻ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയാതിരുന്നത് ഒരിക്കൽ കൂടി ഇസ്രായേലിന്റെ ബലഹീനത ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. തങ്ങളുടെ M90 ഇനത്തിൽപ്പെട്ട 2 മിസൈലുകളാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ഹമാസ് ടെല്ലവീവിന് നേരെ പ്രയോഗിച്ചത്. ഇതിൽ ഒരു മിസൈൽ അയൺ ഡോം തകർത്തുവെങ്കിലും രണ്ടാമത്തെ മിസൈൽ ടെല്ലവീവിൽ പതിക്കുകയാണ് ഉണ്ടായത്. തുറസായ പ്രദേശത്താണ് മിസൈൽ പതിച്ചത് എന്നും അതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇസ്രായേൽ സൈന്യം ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഹമാസിന്റെ തടവിൽ നിന്നും ഒരു ബന്ദിയെ കൂടി ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിരിക്കുകയാണ്. ഖായിദ് ഫർഹാൻ അൽ ഖാദി എന്ന 52 വയസ്സുകാരനായ അറബ് വംശജനായ ഇസ്രായേലി പൗരനാണ് 326 ദിവസത്തിനു ശേഷം ഹമാസിന്റെ തടവിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് ഫാക്ടറിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന ഫർഹാനെ ഒക്ടോബർ 7-നാണ് ഹമാസ് ജോലി സ്ഥലത്തിൽ നിന്നും പിടികൂടി ഗസയിലെത്തിച്ചത്. വിലയേറിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗസയിലുള്ള ഹമാസിന്റെ തുരങ്കങ്ങളിൽ നടത്തിയ സൈനിക നീക്കങ്ങളുടെ ഭാഗമായാണ് ഫർഹാനെ മോചിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഇസ്രായേലിന്റെ സൈനിക വക്താവായ ഡാനിയൽ ഹെഗറി പ്രതികരിച്ചത്. പക്ഷേ ഇസ്രായേൽ ചാനലായ ചാനൽ 14 വെളിപ്പെടുത്തിയിരിക്കുന്നത് വളരെ അപ്രതീക്ഷിതമായാണ് ഫർഹാനെ ഗസയിലെ ഭൂഗർഭ അറയിൽ വെച്ച് ഇസ്രായേൽ സൈന്യം കണ്ടുമുട്ടുന്നത്. ഇവിടെ ഹമാസിന്റെ ഒരു സുരക്ഷാ സൈനികൻ പോലും ഉണ്ടായിരുന്നില്ല. യാതൊരു തരത്തിലുള്ള ഏറ്റുമുട്ടലുകളുമില്ലാതെയാണ് ഫർഹാനെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചത് എന്നാണ് ഇസ്രായേൽ ചാനലായ ചാനൽ 14 വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ 4 സോണിക് ബോംബുകൾ വർഷിച്ചിരിക്കുകയാണ്. ലബനോനിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ സൈന്യം ബെയ്റൂട്ടിൽ സോണിക് ബോംബുകൾ ഇട്ടിരിക്കുന്നത്. സോണിക് ബോംബിന്റെ പ്രത്യേകത അതിന് ശബ്ദം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാക്കുവാൻ സോണിക് ബോംബിന് കഴിയില്ല. പക്ഷേ ബോംബ് വർഷിക്കുന്നത് പോലുള്ള അതിഭീകരമായ ശബ്ദമാണ് സോണിക് ബോംബുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്ന് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നോർത്തേൺ ഇസ്രായേലിലെ കിറിയാത്ത് ഷമാണ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് ഇന്നലെ ഇസ്രായേൽ സൈന്യം ബെയ്റൂട്ടിൽ 4 സോണിക് ബോംബുകൾ വർഷിച്ചിരിക്കുന്നത്.